സദ്യ സ്പെഷ്യൽ ഇഞ്ചി കറി ഉണ്ടാക്കുന്നതാണ് അടുത്ത റെസിപ്പി. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി കഴുകി വെച്ചിട്ടുണ്ട് തൊലി കളഞ്ഞ്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കായം, അര ടീസ്പൂൺ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പുളി നെല്ലിക്ക വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വട്ടത്തിലരിഞ്ഞ് എണ്ണ ഒഴിച്ച് വറുത്ത് കോരുക. കരിഞ്ഞു പോകരുത്. മുഴുവൻ ഇഞ്ചിയും വറുത്ത് കോരി തണുക്കാൻ വെച്ചിട്ട് ഗ്രൈൻഡറിൽ തണുത്ത് കഴിയുമ്പോൾ പൊടിച്ചെടുക്കുക.
ഇഞ്ചി വറുത്തെടുത്ത എണ്ണയിലേക്ക്
കടുകിട്ട് രണ്ട് ചുമന്ന മുളകും കറിവേപ്പിലയും ഇടുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ഗ്രേവിയിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് വഴറ്റുക. വഴറ്റി ചൂടാവുമ്പോൾ പുളിവെള്ളം ഒഴിച്ച് ഉപ്പ് പാകത്തിന് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള നീണ്ടിരിക്കുന്ന അളവിൽ വെള്ളം ചേർത്ത് കുറുക്കിയെടുക്കുക. ഇഞ്ചിയുടെ കമർപ്പ് അറിയാതിരിക്കാനായിട്ട് സ്വല്പം ശർക്കര ചീകിയിടും. അത് ഇഞ്ചിയുടെ കമർപ്പ് അറിയാതിരിക്കാനാണ്. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ.